ആലപ്പുഴ മുളക്കുഴ കാനറാബാങ്ക് ശാഖയിൽ പണയ സ്വർണത്തിൽ തട്ടിപ്പ് നടത്തിയ സംഭവത്തിൽ ഒരാൾ അറസ്റ്റിൽ. ബാങ്കിലെ അപ്രൈസറായ മധുവാണ് പിടിയിലായത്. 200ഓളം പേരാണ് വഞ്ചിക്കപ്പെട്ടെന്ന പരാതിയുമായി രംഗത്ത് വന്നത്. സ്വർണ്ണ ഉരുപ്പടികളിൽ ബാങ്കിൽ കൃത്രിമം നടന്നെന്ന് ബോധ്യപ്പെട്ടതോടെയാണ് ബാങ്കിലെ അപ്രൈസറായ ചെങ്ങന്നൂർ സ്വദേശി മധുവിനെ അറസ്റ്റ് ചെയ്തത്. പണയ സ്വർണത്തിൽ തട്ടിപ്പ് നടന്നെന്നാരോപിച്ച് ബാങ്കിലും മുളക്കുഴ ശാഖയ്ക്ക് മുന്നിലും നാട്ടുകാർ തടിച്ചുകൂടി. പണയം വെച്ച സ്വർണം തിരിച്ചെടുത്തപ്പോൾ തൂക്കത്തിലും തിരിച്ചു കിട്ടിയ തൂക്കത്തിലും വ്യത്യാസമുണ്ടായെന്നാണ് പരാതിക്കാർ പറയുന്നത്.
ഒരു സൈഡ് 14 കണ്ണിയും ഒരു സൈഡ് മാലയുടെ നെക്ലേസിന്റെ ഒരു വശത്ത് 4 കണ്ണിയുമുള്ളൂ, 10 കണ്ണിയുള്ളൂ, 4 കണ്ണി മിസ്സായിട്ടുണ്ട്.
200-ലധികം പേർ തട്ടിപ്പിനിരയായെന്നാണ് പോലീസിന്റെ കണ്ടെത്തൽ. മധു സ്വർണ്ണ ഉരുപ്പിടികൾ മുറിച്ചുമാറ്റിയ ശേഷമുള്ള തൂക്കമാണ് രേഖകളിൽ ഉൾപ്പെടുത്തിയത്. പിന്നീട് സ്വർണം തിരിച്ചെടുക്കുമ്പോഴാണ് അളവിലും തൂക്കത്തിലും മാറ്റം വന്നതായി അറിയുന്നത്. ചിലരുടെ മാലകൾ വീട്ടിൽ ചെന്ന് ധരിച്ചു നോക്കിയപ്പോഴാണ് നീളക്കുറവ് കണ്ടത്.
ഞാനും എൻ്റെ സ്വർണം വന്ന് ചെക്ക് ചെയ്തു. ചെക്ക് ചെയ്തപ്പോൾ അവർ തന്നേക്കുന്ന ബില്ലിലെ തൂക്കവും നമ്മുടെ സ്വർണവും കറക്റ്റായിരിക്കും. പക്ഷേ നമ്മുടെ സ്വർണത്തിൻ്റെ അളവനുസരിച്ച് നമ്മൾ ചെക്ക് ചെയ്തപ്പം പൊട്ടിയ മാലയിൽ എൻ്റെ 1 ഗ്രാമോളം നഷ്ടം വന്നിട്ടുണ്ട്.
നഷ്ടപ്പെട്ട സ്വർണം തിരികെ ലഭിക്കണമെന്നാവശ്യപ്പെട്ടായിരുന്നു ഉപഭോക്താക്കളുടെ പ്രതിഷേധം. ഉപഭോക്താക്കൾക്ക് പിന്തുണയുമായി വിവിധ രാഷ്ട്രീയ പ്രവർത്തകരും രംഗത്തെത്തി. Kerala Vision News, Alappuzha.